ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ Dr Visakh Kadakkal. നമ്മുടെ നാട്ടിൽ സാധാരണ കിട്ടുന്ന തേനിനെ പറ്റിയിട്ട് ഒട്ടനവധി തെറ്റിദ്ധാരണകൾ നമ്മുടെ നാട്ടിലുണ്ട്. അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യവും ഇന്നത്തെ ഈ വീഡിയോ ചെയ്യുന്നതിനുള്ള പ്രധാനപ്പെട്ട കാരണവും ഒന്ന് തന്നെയാണ്. അതായത് ഞാൻ ഈ അടുത്തിടയ്ക്ക് ജിഞ്ചർ ടീയെ പറ്റിയിട്ടും അതുപോലെ തന്നെ നമ്മൾ ഇപ്പോൾ ചുക്ക് കാപ്പി ഇടില്ലേ, അപ്പോൾ അങ്ങനെ ചായ ഇടുന്നതിനെ പറ്റിയിട്ടും ചെമ്പരത്തി ചായയെ പറ്റിയൊക്കെ പറയുന്ന സമയത്ത് നമ്മുടെ ചാനലിലായാലും അതുപോലെ തന്നെ ഒരുപാട് പേര് വിളിച്ചിട്ടായാലും ഒക്കെ ചോദിക്കുന്നൊരു സംശയം തന്നെയാണ്, നമ്മളിപ്പോൾ തേൻ എടുത്തു കഴിഞ്ഞാൽ ഇത് ചൂടോടെ നമുക്ക് കഴിക്കാമോ, അല്ലെങ്കിൽ തേൻ ചൂടാക്കി കഴിച്ചാൽ ഇത് വിഷമാണ് എന്നുള്ള രീതിയിലേക്കുള്ള ഒരു സംശയമുണ്ട്. അതുപോലെ തന്നെ ഇത് മെറ്റാലിക് സ്പൂണ് കൊണ്ട് നമുക്ക് കോരിയെടുക്കാമോ, അതായത് നമ്മൾ തടിയുടെ അങ്ങനെ എന്തെങ്കിലും സ്പൂണ് കൊണ്ടല്ലേ കോരാനുള്ളത്, കെമിക്കൽ റിയാക്ഷൻ ഉണ്ടാകുമോ? അതുപോലെ തന്നെ ഡാർക്ക് ഹണിയാണോ അതോ ലൈറ്റ് ഹണിയാണോ കൂടുതലായിട്ട് നമ്മുടെ ശരീരത്തിന് നല്ലത്, അല്ലെങ്കിൽ ഇതിലേതാണ് നമുക്ക് കൂടുതലായിട്ട് പ്യുവർ ആയിട്ടുള്ളത് എന്നുള്ളൊരു ചിന്താഗതി. അതുപോലെ തന്നെ നമ്മൾ ഇത് എടുക്കുന്ന സമയത്ത് വെള്ളത്തിൽ ഒഴിച്ചു കഴിഞ്ഞാൽ ഈ പറയുന്ന honey പ്യുവർ ആണോ ഇംപ്യുവർ ആണോ എന്നുള്ള കാര്യങ്ങൾ അറിയാം എന്നുള്ള രീതിയിലൊക്കെ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ സമൂഹ മാധ്യമങ്ങളിൽ ഇങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ കൃത്യമായിട്ടുള്ള സയൻറ്റിഫിക് എക്സ്പ്ലനേഷൻ വിത്ത് ഇതിൻ്റെ ഡീറ്റെയിൽസ്, അതുപോലെ തന്നെ ഇതിൻ്റെ ഇൻ്റർനാഷണൽ ലെവലിൽ പബ്ലിഷ് ചെയ്തിട്ടുള്ള മെഡിക്കൽ ജേണലുകൾ എല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലും പിൻ ചെയ്തുകൊണ്ടാണ് ഇന്നത്തെ എക്സ്പ്ലനേഷൻ വരുന്നത്. വായിക്കാൻ താല്പര്യമുള്ളവർക്ക് വായിക്കാം, അല്ലാതെ നമ്മൾ വെറുതെ അറിയാത്ത കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കുന്നത് ഒരു ശരിയായിട്ടുള്ള കാര്യമല്ല. തെറ്റാണെങ്കിൽ തെറ്റാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ആദ്യം തന്നെ പറയട്ടെ, നമ്മളിപ്പോൾ honey ചൂടാക്കാമോ എന്ന് ചോദിക്കാറുണ്ട്. അതായത് ആയുർവേദത്തിൻ്റെ മറ പറ്റി, ഞാൻ ആയുർവേദ ഡോക്ടർ തന്നെയാണ്, അപ്പോൾ ആയുർവേദത്തിൻ്റെ മറ പറ്റിയിട്ടാണ് ഈ പറയുന്നത് honey ചൂടാക്കാൻ പാടില്ല. ഈ പറയുന്നതിൽ ചരകസംഹിതയുടെ അകത്താണ് പറയുന്നത്. അതായത് നമ്മൾ ഈ പറയുന്നത് പോലെ honey അല്ലെങ്കിൽ നമ്മൾ തേൻ ചൂടാക്കരുത്, ചൂടാക്കി കഴിഞ്ഞാൽ ഇത് സംസ്കാര വിരുദ്ധം, അതായത് നമ്മളതിനെ പാകം ചെയ്യുന്നതിൻ്റെ അകത്തുണ്ടാകുന്ന വിരുദ്ധം ആയിട്ട് ഇത് ആക്ട് ചെയ്യും. അതുപോലെ തന്നെ ഇത് വിഷമായിട്ട് ആക്ട് ചെയ്യും. പണ്ട് കാലത്ത് എല്ലാം വിഷമായിരുന്നു, അതായത് മരണകാരണം ആകും എന്നാണ് പറയുന്നത്. അപ്പോൾ അത് പഴമക്കാരങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതിൻ്റെ കൃത്യമായിട്ടുള്ള എക്സ്പ്ലനേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ ഒരു ടീസ്പൂണ് തേൻ എടുത്തിട്ട് നമ്മൾ ഡയറക്റ്റായിട്ട് കൊണ്ടു ചെന്ന് ഗ്യാസിലോ അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും ഒരു ചൂടുള്ള സ്ഥലത്തേക്ക് കാണിച്ച് നമ്മൾ ചൂടാക്കി കഴിഞ്ഞാൽ പഞ്ചസാര എങ്ങനെയാണോ നിങ്ങൾ അടുപ്പിൽ കൊണ്ടുപോയി ഒരു സ്പൂണിൽ വെച്ച് ചൂടാക്കുന്നത്, അതുപോലെ തന്നെ ഇതിൻ്റെ അകത്തും ഷുഗർ കണ്ടൻറ്റ് ഉള്ളത് കൊണ്ട് ഇത് ഹീറ്റാവും, ബോയിൽ ചെയ്യും. അതുപോലെ തന്നെ ഇതിൻ്റെ അകത്തുനിന്ന് കാർബൺ പാർട്ടിക്കിൾസ് എമിറ്റ് ചെയ്യും, ഇതിൻ്റെ ടേസ്റ്റിൽ വ്യത്യാസം വരും, ഇതിൻ്റെ രൂപത്തിൽ കളറിൽ വ്യത്യാസം വരും, അതുപോലെ തന്നെ ഇതിൻ്റെ കെമിക്കൽ കോമ്പോസിഷൻ കംപ്ലീറ്റ് ആയിട്ട് മാറും. അതിനെ മീഥൈൽ ഹൈഡ്രോക്സി ഫെർഫാർലിഹൈഡ് എന്ന് പറയുന്ന ഒരു കെമിക്കൽ അവിടെ റിയാക്ട് ചെയ്ത്, അതായത് റിലീസ് ചെയ്യുകയും കൂടി ചെയ്യുകയാണ്. അപ്പോൾ ഇത് നമ്മുടെ ശരീരത്തിന് ദോഷകരമായിട്ടുള്ളൊരു സബ്സ്റ്റൻസ് ആണ്. അതായത് നിങ്ങളിപ്പോൾ പഞ്ചസാര ചൂടാക്കിയിട്ട് ഡയറക്റ്റ് ചൂടാക്കി കഴിച്ചാൽ എങ്ങനെയാണോ നിങ്ങളുടെ ശരീരത്തിന് ദോഷം വരുന്നത്, അതുപോലെ തന്നെ ഇത് തേൻ ചൂടാക്കിയാലും ദോഷം വരും. പക്ഷേ പലരും ഈ എതിർപ്പ് പറയുന്ന ഒരു സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ നമ്മളൊരു ജിഞ്ചർ ടീ പ്രിപ്പയർ ചെയ്യുകയാണ്. അതിൻ്റെ അകത്തേക്ക് 2 തുള്ളി തേൻ ഒഴിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും സംഭവിക്കും? ഈ ജിഞ്ചർ ടീ 100 ഡിഗ്രി സെൽഷ്യസിൻ്റെ മുകളിൽ നിന്ന് വെട്ടിത്തിളയ്ക്കുമ്പോഴല്ല നമ്മൾ ഈ തേൻ ഒഴിക്കാനുള്ളത്. അവിടെ നമ്മൾ തേൻ ഒഴിക്കാനുള്ളത് എപ്പോഴാണ്? നമ്മൾ ഇത് അത്യാവശ്യം തണുത്ത് വന്ന് നമ്മുടെ ബോഡി ഹീറ്റ് എന്ന് പറയുന്നത് 37 ഡിഗ്രിയാണ്. അപ്പോൾ അതിനേക്കാളും അല്പം ഉയർന്ന, അതായത് 45 ഡിഗ്രി കഴിയാത്ത രീതിയിൽ, അതായത് ബോഡി ടെമ്പറേച്ചറിനേക്കാളും കുറച്ചുകൂടി ഉയർന്നു നിൽക്കുന്ന, അതായത് ഒരു 40 ഡിഗ്രി സെൽഷ്യസ് ആ ഒരു രീതിയിലോട്ട് വന്ന് നിൽക്കുന്ന ഏതൊരു ആഹാര പദാർത്ഥത്തിനോടൊപ്പവും നമുക്ക് തേൻ ചേർത്തെന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ യാതൊരുവിധ കംപ്ലൈൻറ്റും ഉണ്ടാകാനില്ല. ഏറ്റവും സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ആയുർവേദത്തിൽ ഉണ്ടാക്കുന്ന ഒട്ടുമിക്ക ലേഹ്യങ്ങളിലും തേൻ ചേർക്കാറുണ്ട്. തേൻ ചേർക്കുമ്പോൾ തേനൊരു ഇൻഗ്രീഡിയൻ്റാണ്, മധുരം കിട്ടാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ ഷെൽഫ് ലൈഫ് കൂടാനായിട്ടും ഇത് ഉപയോഗിക്കുക. അപ്പോൾ നമ്മൾ ഈ പറയുന്ന തേൻ എടുത്തിട്ട് ഈ ഇതിൻ്റെ അകത്തേക്ക് മിക്സ് ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ, നമ്മളിപ്പോൾ തണുത്ത് അടുപ്പിൽ നിന്ന് ഇറക്കി വെച്ച് 2 ദിവസം കഴിഞ്ഞിട്ട് തേൻ നിങ്ങൾ ലേഹ്യത്തിൽ മിക്സ് ചെയ്താൽ ഇത് മിക്സ് ആവില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇളം ചൂട്, അതായത് ഈ പറഞ്ഞ ഒരു ടെമ്പറേച്ചറിലേക്ക് ചൂട് നല്ല രീതിയിൽ വറ്റിയിട്ട് ഇളം ചൂട് പരുവത്തിൽ നിൽക്കുന്ന ലേഹ്യത്തിലേക്ക് മിക്സ് ചെയ്താൽ ഇത് മിക്സ് ആവും. അപ്പോൾ ഈ പറഞ്ഞത് കംപ്ലീറ്റ്ലി ഒരു മിസ്റ്റേക്കാണ്. നമ്മൾ ഡയറക്റ്റ് ഹീറ്റ് ചെയ്യരുതെന്നാണ്. പക്ഷേ നമ്മളിതുപോലുള്ള ചായയോ എന്തെങ്കിലും ചെയ്യുന്ന സമയത്ത് നമ്മൾ മിക്സ് ചെയ്യുന്നത് കൊണ്ട് ഒന്നും സംഭവിക്കാനില്ല. ബോഡി ടെമ്പറേച്ചറിനേക്കാൾ കൂടുതലായിരിക്കണം. 45 ഡിഗ്രി ടെമ്പറേച്ചറിനേക്കാളും മുകളിലേക്ക് തേൻ ചൂടാക്കാനും പാടില്ല. Agmark Honey എന്ന് പറയുന്ന honey ഉണ്ടാക്കി വരുമ്പോൾ പല ഏരിയാസിൽ നിന്ന് നമ്മൾ കളക്ട് ചെയ്യുന്ന ഹണിയാണ് വരുന്നത്. അപ്പോൾ അതിനെയെല്ലാം ഹോമോജീനസ് മിക്സർ ആക്കുന്നതിന് വേണ്ടിയിട്ട് ചെറിയ രീതിയിൽ അതിനെ വാം ചെയ്തിട്ടാണ് പാക്ക് ചെയ്തിട്ട് വരുന്നത് എന്നൊരു കാര്യം കൂടി നമ്മളിവിടെ മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോൾ ഒന്നാമത്തെ സംശയം നിങ്ങൾക്ക് ക്ലിയർ ആയി കാണും. ഇനി രണ്ടാമത്തെ സംശയം എന്ന് പറയുന്നത്, നമ്മൾ ഇപ്പോൾ ഈ honey ഉപയോഗിക്കുകയാണ് എന്നുണ്ടെങ്കിൽ നമുക്കിപ്പോൾ മെറ്റാലിക് സ്പൂൺ ഉപയോഗിച്ചിട്ട് കോരി എടുക്കാമോ എന്ന് ചോദിക്കും. മെറ്റാലിക് സ്പൂൺ കൊണ്ട് കോരിയാൽ യാതൊരുവിധ കെമിക്കൽ റിയാക്ഷനും നടക്കാനായിട്ടില്ല. അത് കൊണ്ട് തന്നെ നമുക്ക് മെറ്റാലിക് സ്പൂൺ ഉപയോഗിച്ചിട്ട് ഇത് കോരിയെടുക്കാവുന്നതാണ്, ഒരു പ്രശ്നം ഉണ്ടാവില്ല. അതുപോലെ തന്നെ കറുത്ത നിറത്തിലിരിക്കുന്ന തേനാണോ അതോ ലൈറ്റ് നിറത്തിലിരിക്കുന്ന തേനാണോ കൂടുതൽ healthy എന്ന് ചോദിക്കും. എന്നിട്ട് അവസാനം നമ്മൾ പറയും കറുത്തിരിക്കുന്ന തേനാണ് നമ്മൾ എടുക്കുന്നതെന്നുണ്ടെങ്കിൽ അതിൻ്റെ അകത്ത് ഇമ്പ്യൂരിറ്റീസ് കൂടുതലായിട്ടുണ്ട്. വൈറ്റ് നിറത്തിലുള്ള തേനാണെന്നുണ്ടെങ്കിൽ ഇമ്പ്യൂരിറ്റീസ് ഇല്ല, വളരെ ശുദ്ധമായിട്ടുള്ള തേനാണ് എന്ന് നമ്മൾ പറയും. അപ്പോൾ അവിടെ മനസ്സിലാക്കാനുള്ളത്, നമ്മൾ തേൻ കളക്ട് ചെയ്യുന്നത് ഒരു തേനീച്ച ഒരേ സ്ഥലത്ത് നിന്ന് 1 ലിറ്റർ ഇതായിട്ട് തേനായിട്ട് കൊണ്ടുവരികയല്ല, പല റീജിയൻ ഉണ്ട്. അതുപോലെ തന്നെ പലതരം പൂക്കളിൽ നിന്നാണ് കളക്ട് ചെയ്യുന്നത്. ആ ദേശം, ആ സമയം, അതായത് മഴക്കാലത്ത് എടുക്കുന്ന തേനും അതുപോലെ തന്നെ കർഷകരായിട്ടുള്ള ആരെങ്കിലും വീഡിയോ കാണുന്നെങ്കിൽ അറിയാം, മഴക്കാലത്ത് എടുക്കുന്നതും അതുപോലെ തന്നെ ചൂട് സമയത്ത് നമുക്ക് കിട്ടുന്ന തേനും അതുപോലെ തന്നെ പലതരം പൂക്കളിൽ നിന്ന് എടുക്കുന്ന തേനും തേനീച്ചയുടെ രീതി, അതായത് പലതരത്തിലുള്ള തേനീച്ചകളുണ്ട്. അപ്പോൾ ആ തേനീച്ചയുടെ വെറൈറ്റീസിനനുസരിച്ചും തേനിൻ്റെ കളറിൻ്റെ അകത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്കൊരു ഡിഫറൻസ് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അവിടെ ഈ പറയുന്ന രീതിയിൽ സാധാരണ ഇപ്പോൾ കറുത്ത തേനാണ് അല്ലെങ്കിൽ വെളുത്ത നമ്മൾക്ക് കുറച്ചുകൂടി ലൈറ്റായിട്ടുള്ള തേനാണ് healthy എന്ന് നോക്കേണ്ട കാര്യമില്ല. ഈ തേനുകളുടെ എല്ലാം കോമ്പോസിഷൻ ഒന്ന് തന്നെയാണ് വരുന്നത്. അതുപോലെ തന്നെ നമ്മളറിയാനുള്ള അടുത്ത ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ തേനെടുത്ത് വെള്ളത്തിൻ്റെ അകത്തേക്ക് ഒഴിച്ച് നോക്കുമ്പോൾ തേൻ സ്പ്രെഡ് ആവുന്നുണ്ടെങ്കിൽ ഈ തേൻ ഇമ്പ്യൂറാണ്. അതുപോലെ തന്നെ പ്യൂറായിട്ടുള്ള തേനാണ് എന്നുണ്ടെങ്കിൽ അത് പാത്രത്തിൻ്റെ അറ്റത്ത് എങ്ങോട്ടും സ്പ്രെഡ് ചെയ്യാതെ കിടക്കുമെന്ന് പറയുന്നത് ഒരു എന്താണ് നമുക്ക് കറക്റ്റായിട്ട് പറഞ്ഞാൽ അതൊരു തെറ്റായിട്ടുള്ളൊരു ധാരണ തന്നെയാണ്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ തേനെന്ന് പറയുന്നത് ഒരു ജീവിയുടെ ശരീരത്തിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന ഒരു വസ്തുവാണ്. അതുപോലെ തന്നെ ഇപ്പോൾ നമ്മൾ അക്മാർക്കൊക്കെ ആയിട്ടാണെങ്കിലും അതിനെ ചെറുതായിട്ടൊന്ന് ബോയിൽ ചെയ്തിട്ട് പാത്രത്തിലാക്കുകയാണ്, ഇതിനെ ചൂടാക്കാനായിട്ട് സാധിക്കില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ എപ്പോഴും തേനിൻ്റെ അകത്ത് നമുക്കൊരു വാട്ടർ കണ്ടൻറ്റ് ഉണ്ടായിരിക്കും. അപ്പോൾ ഈ വാട്ടർ കണ്ടൻറ്റ് ഉള്ളത് കൊണ്ട് തന്നെ നമ്മളിപ്പോൾ തേനെടുത്ത് വെള്ളത്തിൻ്റെ അകത്തേക്ക് ഒഴിച്ചാൽ ഇത് ഒറ്റയടിക്ക് കംപ്ലീറ്റ് ആയിട്ട് അപ്പം തന്നെ ഡിസോൾവ് ചെയ്ത് പോവില്ല. അതിന് പകരമായിട്ട് ഇതിങ്ങനെ പതുക്കെ സമയം എടുത്തുകൊണ്ട്, അതായത് വാട്ടർ കണ്ടൻറ്റ് ചെറിയ അളവിൽ വാട്ടറും വാട്ടറും കൂടെ മിക്സ് ചെയ്യാനായിട്ട് എടുക്കുന്ന ഒരു സമയമുണ്ട്. അപ്പോൾ ആ ഒരു രീതിയിൽ ചെറിയ വാട്ടർ കണ്ടൻറ്റ് ഉള്ളത് കൊണ്ട് തന്നെ പതുക്കെയായിരിക്കും ഇത് സ്പ്രെഡ് ആയിക്കൊണ്ട് വരുന്നത്. അത് ഏത് തേനെടുത്താലും അങ്ങനെ തന്നെ സ്പ്രെഡ് ആയിക്കൊണ്ട് ഇരിക്കും. അതുകൊണ്ട് അത് പ്യൂർ ഹണിയാണ് എന്ന് നമ്മൾ തെറ്റിദ്ധരിക്കേണ്ട കാര്യമില്ല. അതുപോലെ തന്നെ തേൻ വാങ്ങുമ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്. നമ്മളെല്ലാവരും പരസ്യങ്ങളൊക്കെ കണ്ടിട്ട് വാങ്ങുന്ന തേനിൻ്റെ ക്യാപ്ഷൻ എന്താണ് ഒന്ന് ജസ്റ്റ് ആലോചിച്ച് നോക്കി. നമ്മളെല്ലാവരും നാച്ചുറൽ ഹണിയാണ് നമ്മളെല്ലാവരും ഇഷ്ടപ്പെടുന്നത് അല്ലേ? നാച്ചുറൽ honey ഉപയോഗിക്കാനാണ് നമുക്ക് എല്ലാവർക്കും ഇഷ്ടവും. അതാണ് ഏറ്റവും ക്വാളിറ്റിയുള്ള honey. അതായത് നാച്ചുറൽ ഹണിയേക്കാളും ബെസ്റ്റായിട്ടുള്ളത് റോ ഹണിയാണ്. അതായത് റോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഡയറക്റ്റ് തേനീച്ചക്കൂട്ടിൽ നിന്ന് ഇതെടുത്തതിന് ശേഷം ഇതിനെ പിഴിഞ്ഞ് തോർത്തിലാക്കിയിട്ട് സാധാരണ കർഷകരിൽ നിന്ന് നമ്മൾ ഡയറക്റ്റ് വാങ്ങുന്ന തേനാണ് ഏറ്റവും കൂടുതൽ ഇതായിട്ടുള്ള, അതായത് healthy ആയിട്ടുള്ള തേൻ എന്ന് പറയുന്നത്. അത് റോ ഹണിയാണ്. അതായത് നാച്ചുറൽ honey എന്ന് പറഞ്ഞാൽ ഇതുപോലുള്ള കർഷകരിൽ നിന്ന് വാങ്ങിക്കൊണ്ട് പോയിട്ട് അതിൻ്റെ അകത്ത് ഫ്ലേവറുകളും അതുപോലെ തന്നെ ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള സ്വീറ്റനിങ് ഏജൻസും അതുപോലെ തന്നെ പ്രിസർവേറ്റീവ്സും ഒക്കെ ചേർത്തതിന് ശേഷം കളറും ഒക്കെ ചേർത്തതിന് ശേഷം വരുന്ന ഹണിയാണ് നാച്ചുറൽ honey. അപ്പോൾ നമ്മളെപ്പോഴും ഉപയോഗിക്കാനുള്ളത് ഏതാണ്? raw honey അല്ലെങ്കിൽ ഏറ്റവും ശുദ്ധമായിട്ടുള്ള തേനാണ് നമ്മൾ ഉപയോഗിക്കാനുള്ളത്. അപ്പോൾ ഈ ഒരു കാര്യം കൂടി ഇന്നത്തെ എപ്പിസോഡിൽ പറയുകയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള സംശയങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റായിട്ട് ചോദിച്ചോളൂ. ഈ പറഞ്ഞ ഓരോ പോയിന്റിനെയും ആധികാരികമായിട്ടുള്ള ഓരോ ആർട്ടിക്കിൾസ്, അതായത് ഇൻ്റർനാഷണൽ ലെവലിൽ പബ്ലിഷ് ചെയ്തിട്ടുള്ള ഓരോ ആർട്ടിക്കിളുകളും തേൻ എങ്ങനെയാണ് വിഷമാകുന്നത് എന്നുള്ളത് റിലേറ്റ് ചെയ്തിട്ടുള്ള ആർട്ടിക്കിളും ഞാനിതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതുപോലെ തന്നെ കമൻറ്റ് ബോക്സിലും കൊടുക്കുന്നുണ്ട്. തീർച്ചയായിട്ടും വായിച്ച് നോക്കാൻ താല്പര്യമുള്ളവർ അത് വായിച്ച് നോക്കി മനസ്സിലാക്കണം എന്നുകൂടി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് ഞാൻ നിർത്തുകയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള പുതിയ പുതിയ അറിവുകളായിട്ട് നമുക്ക് വീണ്ടും മറ്റൊരവസരത്തിൽ കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.